Hi guys, welcome back to our YouTube channel. So നമ്മളിന്ന് ക്രിസ്മസ് ആയിട്ട് നമ്മളിന്ന് പോകാൻ പോകുന്നത് എവിടെയാണ് നിച്ചു?
Zoo.
എവിടെ പോകുന്നത്? സൂല് പോകുന്നു പറ. എവിടെ പോകുന്നത്? അതെ ഗൈസ്, നമ്മൾ സൂവിലാണ് പോകാൻ പോകുന്നത്. പക്ഷെ നമുക്കിത് കയറാൻ പറ്റുമോ അറിയത്തില്ല, കാരണം ഇപ്പം തന്നെ ഓൾറെഡി 3:30 കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം.
ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷ ഒട്ടും തെറ്റിയിട്ടില്ലായിരുന്നു. കാരണം കാറ് പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലം പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് ഫുട്പാത്തിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ട്രിവാൻഡ്രം സൂവിനെ പറ്റി അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. നമ്മൾ മ്യൂസിയത്തിലോട്ട് കയറുമ്പോൾ നമുക്ക് രണ്ട് വഴിയാണ് ഉള്ളത്, ഒരു എൻട്രൻസും ഒരു എക്സിറ്റും. ഈ രണ്ട് വഴി കൂടി നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റും. സോ ഞങ്ങൾ കയറിയിരിക്കുന്നത് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വഴിയായിരുന്നു. സൂവിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് അക്വേറിയം കാണാൻ പറ്റും, അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു റിമോട്ട് ലൈബ്രറി കാണാൻ പറ്റും, പിന്നെ അതുപോലെ ചെറിയൊരു കഫറ്റീരിയ, പിന്നെ ഒരു ഐസ്ക്രീം കോർണർ, അതുപോലത്തേക്ക് പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കും ഉണ്ടായിരിക്കും. സോ ഇതാണ് നമ്മുടെ സൂവിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ടിക്കറ്റ് എടുക്കാൻ. ഓൺലൈൻ പേയ്മെൻറ്റും ഉണ്ട്, അതുപോലെ തന്നെ ക്യാഷ് പേയ്മെൻറ്റും ഉണ്ട് നമുക്കിവിടെ. സോ ഫൈനലി ഞങ്ങൾക്ക് ടിക്കറ്റ് ഇട്ട് ഞങ്ങൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. Welcome ചെയ്യാനായിട്ട് ദേ ഇവന്മാരിവിടെ നിർത്തിയിട്ടുണ്ട്. ഇവന്മാരാണ് എല്ലാവരെയും welcome ചെയ്ത് അതിനകത്ത് കയറ്റുന്നത്.
എത്ര വർഷത്തിന് മുന്നെയാണ് ഇവിടെ വന്നത്?
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് വന്നത്.
കോളേജിൽ പഠിച്ചിട്ടുണ്ടോ?
അതായത് ഒരു 2016-ആ 17 ആ സമയത്ത്. വലിയ പ്രായമൊന്നുമില്ല.
ഓക്കെ. സോ ചേട്ടൻ വന്നത് 2017-ലാണ് അവസാനമായിട്ട്. നമ്മൾ ട്രിവാൻഡ്രത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ പോലും അവസാനമായിട്ട് വന്നിരിക്കുന്നത്. ഞാനല്ലാണ്ട് വന്നിട്ടൊക്കെ ഉണ്ട്.
കാര്യം ഇവിടെ നടക്കാൻ കുറേ ഉണ്ടെങ്കിൽ പോലും ആക്ച്വലി കുഞ്ഞുങ്ങൾ അവർ ശരിക്കും എൻജോയ് ചെയ്യും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
ടാറ്റ പറ, ഹായ് പറ.
എൻട്രൻസ് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതുപോലൊരു റൂട്ട് മാപ്പ് കൊടുത്തിട്ടുണ്ടായിരിക്കും. എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല, പക്ഷേ അത് മനസ്സിലാവുന്നവർക്ക് അത് ശരിക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. Because ഇതൊരു സിംഗിൾ വേ ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു വഴി കൂടി മാത്രമേ എന്തായാലും പോകാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് വഴി തെറ്റുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഒരു ഐഡിയ കിട്ടും. ആക്ച്വലി നമ്മുടെ Trivandrum Zoo ഇങ്ങനെ അല്ലായിരുന്നു, കുറേയൊക്കെ അവർ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു മിയാവാക്കി ഫോറസ്റ്റ് തന്നെ നമുക്കുള്ളതായിട്ട് നമുക്ക് തോന്നും. ഒരു ചെറിയൊരു മിയാവാക്കി ഫോറസ്റ്റ്. ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനേക്കാൾ ശരിക്കും നല്ല ഭംഗിയാണ് കേട്ടോ ഇപ്പം നേരിട്ട് കാണാൻ. ഒരു മിനി ബൊട്ടാനിക്കൽ ഗാർഡൻ പോലെ തന്നെയുണ്ട് ഗൈസ് അത്. ആക്ച്വലി എന്തെങ്കിലും ഒരു പ്ലാൻ അവർക്ക് കാണുമായിരിക്കും, അതുകൊണ്ടാവണമല്ലോ അവരങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈ സൂവിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബേർഡ്സിൻ്റെ, ഇതിൽ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ സ്പീഷീസ്, വെറൈറ്റീസ് ഓഫ് സ്പീഷീസ് തന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഗാർഡനും, അതും അടിപൊളിയാണ് ഗൈസ്. ഇത് ആക്ച്വലി ഒരു ഗ്ലാസ് ബോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് റിയൽ ആയിട്ട് അവരെ നല്ല അടുത്ത് കാണും പോലെ ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ബേർഡ്സിനെയൊക്കെ നമ്മൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിഞ്ഞെങ്കിൽ ദേ ഇനി അടുത്ത് ഇവൻ്റെ എൻട്രിയാണ്. നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ നീർനായയെ കാണാൻ വേണ്ടിയാണ്. മാത്രമല്ല നമ്മൾ ഈ ഗ്ലാസ് ബോളിൽ കൂടി നോക്കുന്നത് കൊണ്ടായിരിക്കാം അവർ നമ്മളെ ആക്ച്വലി അറ്റാക്ക് ചെയ്യാൻ വരും പോലെയൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇവനെ കണ്ടു കഴിഞ്ഞ് കുറച്ച് നമ്മൾ മുകളിലോട്ടൊന്ന് കയറുമ്പോൾ ദേ കരടിക്കുട്ടൻ, അവനെയും കാണണം. പക്ഷെ നമുക്ക് നേരെ കാണാൻ പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഒരു സൈഡ് പോസ് മാത്രമേ ആൾ നമുക്ക് തന്നിട്ടുള്ളൂ. ഇതിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാനാണ് ആൾ എന്നോട് പറയുന്നത്. കാരണം അവന് വീട്ടിൽ വന്നിട്ട് ഇതെല്ലാം ഇരുന്ന് നോക്കണമല്ലോ. ഒട്ടും ക്ഷാമമില്ലാണ്ട് ഇരിക്കുന്ന ഒരേ ഒരു അനിമൽ ഈ സൂവിൽ ഡിയറാണ്. എവിടെ നോക്കിയാലും ഒത്തിരി ഉണ്ടായിരിക്കും. ഇത്രയും കണ്ട് നമ്മൾ നടന്ന് തളരുമ്പോൾ നമുക്ക് അടുത്തൊരാളെ കാണാൻ പറ്റും, നമ്മുടെ കാട്ടിലെ രാജാവിനെ. അവൻ നല്ലൊരു അടിപൊളി പോസിട്ടായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അവൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല അവിടെ വന്ന എല്ലാവർക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ അങ്ങ് ടയേർഡായി അവൻ ഉറങ്ങുകയും ചെയ്തു. അവർക്ക് പിന്നെ പറയും പോലെ വേറെ ജോലിയൊന്നും ഇല്ലല്ലോ അവിടെ. ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ചിലവർ ഈ പക്ഷിക്ക് ഇലയൊക്കെ പറിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി നമ്മളതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ഇല ചിലപ്പോൾ അവർക്ക് നല്ലതല്ലെങ്കിലോ.
നിച്ചു എന്തുവാ? ആര്?
എന്താണെന്ന് മനസ്സിലായോ ഗൈസ്? അവൻ പറഞ്ഞ അവൻ കുഞ്ഞല്ലേ, അവന് ഹിപ്പോപ്പൊട്ടാമസ് എന്ന് പറയാനുള്ള ഒരിതിലോട്ട് അവൻ എത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് അവൻ പറഞ്ഞതാ ഹിപ്പ അപ്പൂപ്പനെന്ന്. കുഞ്ഞിനെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എന്തോരം പിയും ഓയും ടിയൊക്കെയാണ് ഇവൻ്റെ പേരിലുള്ള. അവന് പറയാൻ പറ്റുന്നതല്ലേ അവന് പറയാൻ പറ്റൂ. പിന്നെ നമ്മൾ വന്ന സമയത്തായിരുന്നു ഇവൻ്റെ കെയർ ടേക്കർ ഇവന് ഫുഡ് കൊണ്ടുവന്നത്. പക്ഷേ ഇതിൽ കാണാൻ എന്താ രസമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഫുഡ് കഴിക്കാൻ ഇവൻ നടന്നു വരുമ്പോഴേക്കും തന്നെ അവിടുത്തെ കാക്കയും ബാക്കി പക്ഷികളെല്ലാം കഴിച്ച് തീർത്തിട്ടുണ്ടായിരിക്കും.
ഞാൻ എൻ്റെ ഈ 10 മിനിറ്റ് യൂട്യൂബ് വീഡിയോയിൽ ഓൾമോസ്റ്റ് അവിടെ കണ്ട എല്ലാ അനിമൽസിനെയും ബേർഡ്സിനെയും എല്ലാ ക്രിയേച്ചേഴ്സിനെയും ഓൾമോസ്റ്റ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഐഡിയ, Trivandrum Zoo എന്താണെന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ആൻഡ് ട്രസ്റ്റ് മീ ഗൈസ്, ഇത് കുഞ്ഞുങ്ങൾക്ക് ആക്ച്വലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷെ വലിയവർക്ക് ചിലപ്പോൾ ഇത്രയും കാണുന്ന ഈ ഒരു അനിമൽസോ ഈ ഒരു ബേർഡ്സൊന്നും ചിലപ്പം നമുക്ക് കാണുമ്പോൾ ഒരു മടുപ്പ് ചിലപ്പം തോന്നാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഒത്തിരി നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ എത്ര നടന്നാലും നമുക്ക് കുറേ ഇരിക്കാനായിട്ടൊരു സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തണലുമാണ് അവിടെ. അതുപോലെ തന്നെ വെൽ മെയിൻറ്റെയിൻഡ് ആൻഡ് ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ഒരുപക്ഷെ ഞാനിതിൽ കാണിക്കുന്നതെല്ലാം കറക്റ്റ് ഓർഡറിലാവണമെന്നില്ല, കാരണം അത് എഡിറ്റ് ചെയ്യുമ്പോൾ വരുന്ന ഒരു ചെറിയൊരു പ്രോബ്ലമാണ്. കുറേ വീഡിയോസ് കുറേ ഷോർട്സ് ആകുമ്പോൾ ജസ്റ്റ് അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു കുറച്ച് കൺഫ്യൂസിങ് ആണ്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം കവേർഡാണ് ഈ ഒരു വീഡിയോയിൽ. ഇതെല്ലാം കണ്ട് തളർന്നു വരുമ്പോഴേക്കും ഒരു കൂട്ടം മുള്ളമ്പന്നിനെയും കണ്ടതിന് ശേഷം നമുക്ക് നേരെ ബട്ടർഫ്ലൈ ഗാർഡനിലോട്ട് പോകാൻ പറ്റും. ബട്ടർഫ്ലൈസിനെയൊക്കെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ കുറേ ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ശരിക്കും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. കാരണം കുറേ കളർഫുൾ പൂക്കളും അതുപോലെ തന്നെ ബട്ടർഫ്ലൈസും ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് ബട്ടർഫ്ലൈസ് ഇവിടെ വരാറുണ്ട്. പിന്നെ വൈകുന്നേരവും കൂടിയാണെങ്കിൽ പറയേ വേണ്ട, അടിപൊളിയാണ് ഈ ഒരു സ്പോട്ടിൽ നിൽക്കാൻ വേണ്ടി. കിങ് ഓഫ് the forest ആയതുകൊണ്ടായിരിക്കാം ഇവനും ഇവൻ്റെ കൂട്ടുകാർക്കും വേണ്ടി അത്യാവശ്യം നല്ലൊരു സ്പേസ് തന്നെ ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പേര് അടുത്ത് കണ്ടതുകൊണ്ടാണോ എന്നറിയത്തില്ല, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആ നെറ്റിൻ്റെ അടുത്തായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. വേറൊരാളാണെങ്കിൽ അവിടെ ഫുൾ ടൈം ഉറക്കമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്യാത്ത വേറെയും കുറേ, ഇപ്പോൾ നമ്മുടെ ബംഗാൾ ടൈഗറുണ്ട്, വേറെയും ലയണുണ്ട്. പക്ഷേ ഞാനതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. കാരണം
ഫൈൻ അടയ്ക്കേണ്ടായിരിക്കും.
സോ ഇതായിരുന്നു കാരണം. കാരണം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നത് ഫുട്പാത്തിലായിരുന്നു. സോ MVDയുടെ നിന്ന് കോള് വന്നു, പെട്ടെന്ന് തന്നെ വണ്ടി മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എങ്ങനെയും പെട്ടെന്ന് സൂന്ന് അവിടെ നിന്ന് ഇറങ്ങണമെന്നായിരുന്നു. ആൻഡ് ഇനി ഞങ്ങൾക്ക് ആക്ച്വലി കാണാനായിട്ടും ഈ സ്നേക്സിൻ്റെ സെക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ actually camera and videos prohibited ആണ്. സോ വലുതായിട്ടൊന്നും കവർ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഓട്ടിച്ചിട്ട് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ.
ഈ സ്നേക്സിൻ്റെ സെക്ഷൻ കഴിയുമ്പോഴേക്കും നമുക്ക് ഓൾമോസ്റ്റ് ഒരു എക്സിറ്റിലോട്ട് എത്താറാവും കേട്ടോ ഗൈസ്. എക്സിറ്റിൽ പിന്നെ നമുക്കൊരു പീകോക്ക്, പീഹൻ അതിൻ്റെ ഒരു സെക്ഷൻ ആയിരിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ അവിടെ നിന്ന് നേരെ നമുക്ക് ഇറങ്ങി നേരെ സൂവിലോട്ട്, സോറി I mean മ്യൂസിയത്തിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. ഗൈസ്, ഇതൊരു മസ്റ്റ് ട്രൈ വിസിറ്റ് ആണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ വൺസ് എങ്കിലും വിസിറ്റ് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ കാണുന്ന കാഴ്ചയും അവർ കാണുന്ന കാഴ്ചയും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.